മുന്നണികളുടെ സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് പൂർത്തിയായതോടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് ചൂടേറി. സ്ഥാനാർത്ഥികൾക്കായി പ്രചരണ ബോർഡുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് കൽപ്പറ്റ സ്വദേശികളായ ആബിദും സുധീഷും. മരത്തിന്റെ ഫ്രെയിമുകളിലാണ് ഇവർ പ്രചാരണ ബോർഡുകൾ നിർമ്മിക്കുന്നത്.
നാടിന്റെ മുക്കിലും മൂലയിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂടുപിടിച്ചു കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും വിവിധ മുന്നണികളുടെ പോസ്റ്ററുകളും ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. കൽപ്പറ്റ ആനപ്പാറയിലെ മാർക്ക് ഷോപ്പിലും ഇതേ തിരക്കാണ്. കൽപ്പറ്റ എമിലി റാബിയ മൻസിലിൽ ആബിദ് കഴിഞ്ഞ 25 വർഷമായി ഈ മേഖലയിലുണ്ട്. സഹായത്തിന് കൽപ്പറ്റ അമ്പിലേരി സ്വദേശി പാവിട്ട് കുന്നുമ്മൽ വീട്ടിൽ സുധീഷും കൂടെയുണ്ട്. ഡിസൈൻ ഉൾപ്പെടെ ഇവിടെ തന്നെയാണ് തയ്യാറാക്കുന്നത്. ഡിസൈൻ പൂർത്തിയാക്കി പ്രസ്സുകളിൽ നിന്നും വരുന്ന ക്ലോത്ത് ബാനറുകൾ ഉപയോഗിച്ച് ബോർഡുകൾ തയ്യാറാക്കും. ഇതിനോടകം തന്നെ 150ഓളം ബോർഡുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലം ഇവർക്ക് വരുമാന കാലം കൂടിയാണ്.
അപ്പോൾ ആദ്യം നമ്മൾ തുണിയിൽ എഴുതലായിരുന്നു, ബ്രഷും പെയിന്റും ഒക്കെ ഉപയോഗിച്ച് എഴുതലായിരുന്നു. അന്ന് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയായിരുന്നു. മറ്റുള്ള അപരന്മാരെ മറ്റുള്ളവരൊക്കെ സഹായത്തിനൊക്കെ നമ്മൾ കൂട്ടി അങ്ങനെ ചെയ്ത്. പിന്നെ മഴക്കാലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പണി എളുപ്പമാണ്. പ്രിന്റ് അടിച്ച് റീപ്പർ ഫ്രെയിം ചെയ്ത് വർക്കുകളൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്. ഒക്കെ എല്ലാ പാർട്ടീന്റെയും വർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്.
ഒറ്റനോട്ടത്തിൽ ഫ്ലെക്സ് എന്ന് തോന്നുന്ന ക്ലോത്ത് പ്രിന്റുകളാണ് ബോർഡിനായി ഉപയോഗിക്കുന്നത്. കൽപ്പറ്റ നഗരസഭയിലെ LDF സ്ഥാനാർത്ഥികളുടെ പ്രചരണ ബോർഡുകളാണ് ആദ്യം നിർമ്മിച്ചത്. വരും ദിവസങ്ങളിൽ UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കുന്നതോടെ കൂടുതൽ തിരക്കേറുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ജിൻസ് തോട്ടിങ്കര, Wayanadvision, Kalpetta.